ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനില്ലേ ഇന്ന് അനിയത്തിയുടെ പരവാർക്കലിന് പോകാൻ വേണ്ടിയിട്ട് ഒരു ഇറങ്ങി ഡ്രസ്സ് മാറി ഇറങ്ങിയപ്പോൾ ഒരു ചെറിയൊരു വീഡിയോ എടുത്തതാണ് കേട്ടോ. ബാക്കി ഞാൻ അവിടെ പോയിട്ട് വീടൊക്കെ കൂടിയിട്ട് കാണിച്ചിട്ട് ഇടാമെന്ന് വിചാരിച്ചിട്ട് ചെറിയൊരു വീഡിയോ ഞാൻ ഇറങ്ങാൻ നിന്നപ്പോൾ, ഡ്രസ്സ് മാറി ഇറങ്ങാൻ നിന്നപ്പോൾ വീഡിയോ എടുത്താണ്. അപ്പം ഞാനത് വോയിസുള്ള വീഡിയോ ആണ് എടുത്തത് കേട്ടോ. പക്ഷേ ഞാൻ എഡിറ്റ് ചെയ്തപ്പോൾ എന്തോ ആ വോയിസ് കിട്ടുന്നുണ്ടായില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വോയിസ് വേറെ കൊടുത്തത്. അപ്പോൾ രാവിലെ തന്നെ പോകാൻ ഞാൻ പുറപ്പെട്ട് 13-ാം തീയതി ആയിരുന്നു വീട് വാർക്കൽ, സെപ്റ്റംബർ കേട്ടോ. പിന്നെ ഞാൻ പോണത് 11-ാം തീയതി രാവിലെയാണ്. അവിടെ പണിക്കാരുണ്ട്, ചോറും ചായയൊക്കെ ഉണ്ട്, സാധനങ്ങൾ എടുക്കാൻ കടയിൽ പോകണോ നീ വായോ എന്ന് പറഞ്ഞിട്ട് എൻ്റെ അനിയത്തിനെ വിളിച്ചപ്പോൾ ഞാൻ രാവിലെ തന്നെ പോകാനായിട്ട് പുറപ്പെട്ടതാണ്. അപ്പം അങ്ങനെ KSRTCയിലാട്ടോ ഞാൻ പോയത്. KSRTC ബസ്സിലാണ് ഞാൻ പോവാറ്. അതാവുമ്പോൾ സമാധാനമായിട്ട് പോവാം. അല്ലെങ്കിൽ പ്രൈവറ്റ് ബസ് അരമണിക്കൂർ അര കാത്ത് നിന്നിട്ടാട്ടോ ബസ് കിട്ടിയത്. അന്ന് ബസ് വരാൻ കുറേ നേരം വൈകി. പിന്നെ ചവിട്ടിയൊക്കെ വാങ്ങാൻ കടയിൽ കയറി. പിന്നെ ആ പച്ച പുല്ല് പോലത്തെ ചവിട്ടിയില്ലേ, അത് വാങ്ങി. പിന്നെ നമുക്ക് സിറ്റ് ഔട്ടിലിടാൻ ചവിട്ടി വാങ്ങി. അങ്ങനെ കുറച്ച് ചവിട്ടികളൊക്കെ വാങ്ങാൻ വേണ്ടി ആ കടയിൽ തന്നെ അഞ്ജലി എന്ന് പറഞ്ഞൊരു കട കേട്ടോ, അവിടെ നിന്ന് അതൊക്കെ വാങ്ങി. പിന്നെ എന്നിട്ട് ചവിട്ടിയൊക്കെ തയ്ക്കാൻ, അതിൻ്റെ കരയൊക്കെ ഒന്ന് തയ്ക്കാൻ വേണ്ടി നമ്മൾ മുറിച്ച് വാങ്ങണമല്ലേ, തയ്ക്കാൻ വേണ്ടി അവിടെ കൊടുത്തിട്ട് പോന്നു. പിന്നെ ഞാൻ വീഡിയോ വീട്ടിൽ പോയിട്ട് അവിടെ പണിക്കാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് ചായയൊക്കെ ആയിട്ട് പോയപ്പോൾ എടുത്ത വീഡിയോ ആണ്. ഇങ്ങനെയൊക്കെ രാത്രിയാകുമ്പോൾ പോയിട്ട് ലൈറ്റുകളൊക്കെ അവരിട്ട് കാണിച്ചു തന്നാട്ടോ. അവർ ലൈറ്റുകളൊക്കെ ഫിറ്റ് ചെയ്യണ ചെറുവക പണികളായിട്ടുണ്ടായിരുന്നു. ഈ മിനുക്ക് പണി, അവസാന മിനുക്ക് പണി എന്നൊക്കെ പറയില്ലേ, അത് അങ്ങനത്തെ പണികളൊക്കെയാണ് ഉണ്ടായിരുന്നത്. അപ്പം അതൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നവരവിടെ. ചായ കൊടുക്കാനും ചോറ് കൊടുക്കാനൊക്കെ ആയിട്ടാണ് പോയി. പിന്നെ ആ മുന്നിൽ തന്നെ ഒരു വീട് പണിയുണ്ട് കേട്ടോ, പുതിയ വീട് പണിയുണ്ട്, വേറെ ആൾക്ക് പണിയുണ്ട്. അവർ വന്നാലേ അവൾക്ക് അയൽവാസി ഉണ്ടാവുള്ളൂ കേട്ടോ. ബാക്കിലൊരു വേറൊരു വീടുണ്ട്. പിന്നെ ഇത് അവളുടെ മോളുടെ കുട്ടിയാട്ടോ, അനിയത്തിയുടെ മോളുടെ കുട്ടി, അനിയത്തിയുടെ മോളാണ് ആ മഞ്ഞ ചുരിദാറിട്ട് നിൽക്കണത്. അപ്പോൾ ഞങ്ങളൊരു ഓട്ടോയിലാണ് പോയത്. അപ്പോൾ അവൾ അവിടെ നിന്ന് കളിക്കട്ടോ, റോഡാണ് അത് കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടെ അങ്ങോട്ട് ചാടി ഇങ്ങോട്ട് ചാടിയിട്ടുള്ള കളിയാണ്. നല്ല ഇണക്കമുള്ള കുട്ടിയാട്ടോ അവൾ. വേഗം പരിചയമാവും എല്ലാവരിനായിട്ടും. ഇതിൻ്റെ ഒരാങ്ങളുടെ കുട്ടിയും മഞ്ഞ. എന്നിട്ട് അങ്ങനെ ഞങ്ങൾ ഒരു മാളിലേക്ക് കയറി സാധനങ്ങൾ വാങ്ങിക്കാനായിട്ട് മാളിൽ കയറി. മാളിലേക്ക് ഞാൻ ആദ്യമായിട്ടാട്ടോ പോണത്. ഹൈപ്പർ മാർക്കറ്റില്ലേ, അതാണ് അവിടേക്ക് പോവാണ്. വീഡിയോ എടുക്കാൻ പാടുണ്ടോ എന്തോന്നും അറിയില്ല. ഞാൻ തന്നെ ക്യാമറ ഓണാക്കി കൈ പിടിച്ചിട്ട് അങ്ങനെ അവിടെ കയറിപ്പോയതാട്ടോ. അവിടെ നേരെ ചെന്ന് എത്തിയത് ഈ പ്ലാസ്റ്റിക് പാത്രങ്ങൾ ഓഫർ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ മുന്നിലേക്ക് എത്തി. ഫസ്റ്റ് തന്നെ ചെന്നത് അതാണ് കേട്ടോ. അതിൻ്റെ മുന്നിലാണ് ചെന്നപ്പോൾ ഓഫറിൽ വെച്ചിരിക്കുന്നു ഇത് പാത്രങ്ങൾ. അപ്പോൾ അതിൽ നിന്ന് ഒരേ പാത്രം എടുത്തിട്ടാ ഞാനിത് നീലെടുത്ത് 5 പാത്രമുണ്ട്. ഞാൻ ആ നീലെടുത്ത് പിന്നെ വേറെ ഷേപ്പുള്ളത് ഒരു പാത്രം അത് കൊടുത്ത്. ഞാൻ ആ പാത്രത്തിൻ്റെ ഉള്ളിൽ ഇതിൽ 5 എണ്ണം ഉണ്ട്. അത് നമുക്ക് നോക്കുമ്പോൾ തന്നെ കാണുന്നുണ്ട് 5 എണ്ണം ഉണ്ട് എന്ന്. പിന്നെ ഞാൻ വേറെ ഒരെണ്ണം അത് ആ നീലയുടെ അതേപോലത്തെ ഒരെണ്ണം എടുത്തിട്ടുണ്ട്. അങ്ങനെ റൗണ്ടല്ല, വേറൊരു ടൈപ്പായിട്ടുള്ള. അതിൽ എൻ്റെ വിചാരം 3 എണ്ണം ഉള്ളൂ കേട്ടോ. ഞാൻ വീട്ടിൽ കൊണ്ടുവന്ന് തുറന്ന് നോക്കിയപ്പോൾ അതിലുണ്ട് 5 എണ്ണം കേട്ടോ. അവർ ഓഫർ ഇട്ടിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ അതിൽ നിന്ന് ഈ ഫ്രിഡ്ജിലൊക്കെ നമുക്ക് എന്തെങ്കിലും സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വെക്കാനൊക്കെ കറികളൊക്കെ ആക്കി വെക്കാൻ സുഖമാണ്. പിന്നെ പാഡുകൾ അതിൻ്റെ ഒക്കെ ഒരു സെക്ഷനാണ് കേട്ടോ. മറ്റേ ലിക്വിഡുകളുടെ വാഷിങ്ങിൻ്റെയും ഒക്കെ ലിക്വിഡ് ബാത്റൂം ക്ലീനർ അങ്ങനത്തുള്ള സാധനങ്ങളുടെ ഏരിയയാണത്. അപ്പം അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ അവിടെ നിന്ന് എടുത്ത് വണ്ടി ഉന്തി. ഹൈപ്പർ മാർക്കറ്റുകളിലൊക്കെ അങ്ങനെയാണല്ലോ, ഒരു വണ്ടിയിലെടുത്തിട്ട് ഉന്തി കളി കൊണ്ടുപോകല്. അപ്പം അങ്ങനെ അവിടെ നിന്ന് കുറച്ച് സാധനമൊക്കെ വാങ്ങി. അപ്പം ഞാനവിടെയൊക്കെ നടന്ന് വീഡിയോ എടുത്ത്. ഞാൻ എന്നോട് എൻ്റെ അനിയത്തി പറയുന്നുണ്ട്, ഈ സാധനങ്ങൾ എടുക്കാൻ വന്നിട്ട് ഈ വീഡിയോ എടുത്ത് നടക്കുകയാണെന്ന് പറയുന്നുണ്ട് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഹൈപ്പർ മാർക്കറ്റ് കയറുന്നത് തന്നെ. അപ്പോൾ അവിടെ ഞാൻ എന്തൊക്കെ സാധനങ്ങളുണ്ടെന്നൊക്കെ ഇങ്ങനെ നടന്ന് കാണുമായിരുന്നു. കയ്യിലുള്ളൊരു സെക്ഷൻ കേട്ടോ. അപ്പോൾ അതിൽ ഞാൻ ഈ കുറച്ച് വലിയ കയ്യിലുണ്ടോയെന്ന് നോക്കിയതാട്ടോ. എനിക്ക് ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ ഒരെണ്ണം വാങ്ങാമല്ലോ എന്ന് വിചാരിച്ചിട്ട് നോക്കിയപ്പോൾ അതിൽ കണ്ടില്ല. പിന്നെ ഈ ഇത് നൂൽപുട്ടുണ്ടാക്കണ ആ സാധനം വാങ്ങിക്കണമെന്നുണ്ട്. പിന്നെ അതാ ഒരു ഇത് ആ ഫ്രൈ പാന് അതൊരെണ്ണം എനിക്ക് വാങ്ങണമെന്നുണ്ടായിരുന്നു. അപ്പോൾ അനിയത്തി പറഞ്ഞു, ഈ വാങ്ങണ്ടടി, എനിക്ക് ആ തരാമെന്ന് വേറെ തരാമെന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ അത് കാരണം അത് വാങ്ങിയില്ല കേട്ടോ. ഞാൻ കുറേ ആയി വിചാരിക്കുന്നു ദോശയൊക്കെ ഉണ്ടാക്കാൻ ഒക്കെ അരച്ചിട്ടുള്ള ഉഴുന്നരച്ച് ദോശ ഉണ്ടാക്കാൻ ഫ്രൈ പാൻ നല്ലതാണ്. അപ്പോൾ അത് വാങ്ങിയില്ല. പാത്രങ്ങളൊക്കെ ഇഷ്ടം പോലെ പാത്രങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. വില കുറവുണ്ട്. പിന്നെ കുറേ ഓരോ ദിവസങ്ങൾ ഓരോ സാധനങ്ങളിങ്ങനെ ഓഫ്.